KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് 25 ഞായറാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ നാഷണൽ റവന്യൂ ബ്യൂറോ July മാസം 183 സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഉപഭോക്തൃ സംരക്ഷണം ഉറപ്പാക്കുന്നതിനും വാറ്റ് നിയമം യഥാവിധി നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിൻ്റെയും ഭാഗമായാണ് വിവിധ ഗവർണറേറ്റുകളിലെ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. പരിശോധനകളിൽ മൊത്തം 41 നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും പിഴ ഈടാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. നൂതന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് പരിശോധനകൾ നടത്തുന്നത്. വാറ്റ് ഇൻവോയ്സുകൾ നൽകുന്നതിനുള്ള വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുക, വാറ്റടക്കം വിലകൾ കാണിക്കുന്നതിൽ പരാജയപ്പെടുക, ദൃശ്യമായ സ്ഥലത്ത് വാറ്റ് സർട്ടിഫിക്കറ്റ് പ്രദർശിപ്പിക്കാതിരിക്കുക, വാറ്റ് ഇൻവോയ്സ് നൽകുന്നതിൽ വീഴ്ച വരുത്തുക തുടങ്ങിയ നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. പരിശോധനയിൽ വെട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയ വ്യാപാരികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് NBR അറിയിച്ചു. 5 വർഷം തടവും വാറ്റ് നിയമം അനുസരിച്ചടയ്ക്കേണ്ട വാറ്റിൻ്റെ മൂന്നിരട്ടി തുകയ്ക്ക് തുല്യമായ പിഴയും ഇവർക്ക് ശിക്ഷയായി ലഭിക്കും. ഇത്തരം നിയമലംഘനങ്ങൾ 80008001 എന്ന നമ്പറിലാണ് വിളിച്ചറിയിക്കേണ്ടത്. ബഹ്റിനിൽ നിന്ന് ഹജ്ജിനായി സംഘങ്ങളെ കൊണ്ടുപോകുന്നതിന് വിവിധ ഹജ്ജ് ഗ്രൂപ്പുകൾ അനുമതിക്ക് അപേക്ഷ നൽകണമെന്ന് ഹജ്ജ് ഉംറ കാര്യ ഉന്നതാധികാര സമിതി വ്യക്തമാക്കി. സെപ്റ്റംബർ 8 വരെയാണ് ഗ്രൂപ്പുകൾക്ക് രജിസ്ട്രേഷന് അനുമതി നൽകിയിട്ടുള്ളത്. ഹജ്ജ് ഗ്രൂപ്പുകൾക്ക് ഓൺലൈൻ വഴി അപേക്ഷ നൽകാവുന്നതാണ്. ഓരോ ഗ്രൂപ്പിലും നിശ്ചിത എണ്ണം തീർത്ഥാടകരെ കൊണ്ടുപോകാൻ അനുമതിയുണ്ടാകും. ബഹ്റിനിൽ നിന്നുള്ള തീർത്ഥാടക ക്വാട്ടയനുസരിച്ച് ആദ്യ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് നിർണിത എണ്ണം അനുവദിക്കും. ഓരോ ഗ്രൂപ്പ് അപേക്ഷ നൽകുമ്പോൾ തന്നെ നിശ്ചിത സംഖ്യ കെട്ടിവെക്കേണ്ടതുണ്ട്. ഹജ്ജ് യാത്ര കഴിയുന്ന മുറയ്ക്ക് ഇത് തിരികെ ലഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. Indian Community Relief Fund Thirst Quenchers പരിപാടി ടൂബ്ലിയിലെ വർക്ക് സൈറ്റിൽ നടത്തി. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം ഉറപ്പാക്കാനുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ ആഹ്വാനം ഉൾക്കൊണ്ടാണ് ICRF വാർഷിക വേനൽക്കാല ബോധവൽക്കരണ പരിപാടി നടത്തുന്നത്. ഇത്തവണ ഏകദേശം 300 തൊഴിലാളികൾക്ക് വെള്ളക്കുപ്പികൾ, ജ്യൂസ്, ഓറഞ്ച്, ആപ്പിൾ, പഴം എന്നിവ നൽകി. തൊഴിൽ മന്ത്രാലയത്തിലെ Senior Occupational Safety Engineer Hussain Al Hussaini, LMRA Public Relation Specialist Zainab Akbar Haji, IOMിലെ Erica ബ്രോയസ് എന്നിവർ തൊഴിലാളികളോട് സംസാരിച്ചു. ICRF Chairman Advocate V K Thomas, Vice Chairman Pankaj Nellore, Adviser Doctor Babu Ramachandran, Secretary Aneesh Sreedharan, Thirst Quenchers 2024 കോർഡിനേറ്റർമാരായ രാജീവൻ C K, Faisal Madappally, ICRF അംഗങ്ങളായ അരുൾദാസ്, രാകേഷ് ശർമ്മ, സുരേഷ് ബാബു, ചെമ്പൻ ജലാൽ, ജോൺ ഫിലിപ്പ്, സിറാജ്, സാന്ദ്ര, രുചി ചക്രവർത്തി, കൽപ്പന പാട്ടിൽ, അനു ബൊഹ്റ, കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് കുത്തുബ് യൂസഫ് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ ഉപവിഭാഗമായ ചിൽഡ്രൻസ് ഫോറത്തിന്റെ പ്രവർത്തനോദ്ഘാടനം വെള്ളിയാഴ്ച 7:30-ന് SNCS ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. ഇന്ത്യൻ ലേഡീസ് അസോസിയേഷൻ മുൻ പ്രസിഡന്റും WMC toast മാസ്റ്ററുമായ രേഖ ഉത്തം ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ അക്ഷയ് പ്രസാദ് സ്വാഗതവും അഭിനവ് അമ്പിളി, വന്ദന സുനീഷ് എന്നിവർ അധ്യക്ഷത വഹിച്ചു. Chairman Krishnakumar D, secretary Srikanth MS, vice chairman Prakash KP എന്നിവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ചു. ശിഖ ഷിബു നന്ദിയും പറഞ്ഞു. ചടങ്ങിന് നിഹാരിക അജിത് മുഖ്യ അവതാരകയായിരുന്നു. ഉദ്ഘാടനത്തിന് ശേഷം വിവിധ കലാപരിപാടികളും ബഹ്റിൻ ജ്വാല അവതരിപ്പിച്ച കരോക്കെ ഗാനമേളയും ഉണ്ടായിരുന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
IYCC Bahrain Manama area committee convention സംഘടിപ്പിച്ചു. IYCC Manama area president Rasib വേളത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം IYCC Bahrain ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ് ഉദ്ഘാടനം ചെയ്തു. IYCC Bahrain internal auditor Jaifar Ali Vellangara Indian youth കോൺഗ്രസും ബഹ്റൈൻ IYCCയും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട നിയോജക മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് പത്തനംതിട്ട മുഖ്യാതിഥിയായി പങ്കെടുത്തു. IYCC Bahrain ദേശീയ ട്രഷറർ ബെൻസി ഗനിയുഡ്, മുൻ ദേശീയ പ്രസിഡന്റ് ഫാസിൽ വട്ടോളി, ദേശീയ വൈസ് പ്രസിഡന്റ് ഷംഷാദ് കാക്കൂർ, ദേശീയ ജോയിന്റ് സെക്രട്ടറി രാജേഷ് പന്മന, ദേശീയ മെമ്പർഷിപ്പ് കൺവീനർ സ്റ്റെഫി സാബു, മുൻ Manama area president Ansar TE എന്നിവർ ആശംസകൾ നേർന്നു. സംഘടനയുടെ പുതിയ അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും IYCC Bahrain ദേശീയ ഭാരവാഹികൾ, സംഘടനയിലേക്ക് പുതുതായി കടന്നുവന്നവർ, കഴിഞ്ഞ വർഷം ഏരിയ കമ്മിറ്റിയെ നയിച്ചവർ എന്നിവർക്കുള്ള അനുമോദനവും ചടങ്ങിൽ നടന്നു. ഏരിയ വൈസ് പ്രസിഡന്റ് കിരൺ കോർഡിനേറ്ററായ പരിപാടിയിൽ ഏരിയ സെക്രട്ടറി ഷിജിൽ പെരുമച്ചേരി സ്വാഗതവും ഏരിയ ട്രഷറർ ഹാരിസ് മാവൂർ നന്ദിയും പറഞ്ഞു.
ദീർഘകാലം ബഹ്റൈൻ പ്രവാസിയായിരുന്ന തലശ്ശേരി സ്വദേശി ഷുക്കൂറിന് ബഹ്റിനിലെ പ്രവാസി സംഘടനകളും വ്യക്തികളും ചേർന്ന് വീട് നിർമ്മിച്ചു നൽകി. പ്രമേഹം വർദ്ധിച്ച് സൽമാനിയ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹം 4 ഓപ്പറേഷനുകൾക്ക് വിധേയനായതിനു ശേഷം 2022 ഓഗസ്റ്റ് മാസം തുടർ ചികിത്സയ്ക്ക് നാട്ടിലേക്ക് തിരിച്ചുപോയിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തിന് തണൽ ബഹ്റൈൻ ചാപ്റ്റർ പ്രാരംഭ ചികിത്സ ലഭ്യമാക്കിയത്. തുടർ ചികിത്സയിൽ ഒരു കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. ഇദ്ദേഹത്തിനൊരു വീട് നിർമ്മിച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് ഇതിനുവേണ്ട ധനസമാഹരണം നടത്തിയത്. ഹോപ്പ് ബഹ്റൈൻ നൽകിയ 3,25,000 രൂപയോടൊപ്പം ഫ്രൈഡേ ഫ്രണ്ട്സ്, ICRF തുടങ്ങിയ സംഘടനകളും സഹായം നൽകിയതോടെയാണ് 4 സെന്റ് സ്ഥലം വാങ്ങി വീട് പണി ആരംഭിച്ചത്. തലശ്ശേരി മുസ്ലിം വെൽഫെയർ അസോസിയേഷൻ ബഹ്റൈൻ ഉൾപ്പെടെ വിവിധ പ്രവാസി സംഘടനകളും മറ്റ് സന്നദ്ധ സംഘടനകളും വീട് നിർമ്മാണത്തിൽ സഹകരിച്ചു. PMC Moidu ഹാജിയാണ് കഴിഞ്ഞ ദിവസം വീടിന്റെ താക്കോൽ ഷുക്കൂറിന് കൈമാറിയത്. നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദ കൂട്ട് ബഹ്റൈൻ ചാപ്റ്റർ ഓണാഘോഷം ഒക്ടോബർ 11-ന് നബിസലയിലെ മർമറിസ് ഗാർഡനിൽ വെച്ച് നടക്കും. നമ്മളോണം 2024 എന്ന ശീർഷകത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം ആൻലസ് ഗാർഡനിൽ വെച്ച് president Firoz Thiruvathra, programme convener TK Shafeeq, secretary Shajahan, programme coordinator Shiva Guruvayur, global convener Yusuf Ali എന്നിവർ ചേർന്ന് സംഘടനാ ബഹ്റൈൻ ചാപ്റ്റർ രക്ഷാധികാരി രാജൻ പാലയൂരിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. നിരോധിത കാലയളവിൽ മത്സ്യം പിടിച്ചതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത കേസുകളിൽ നിരവധി പേർ പിടിയിലായി. 3 വ്യത്യസ്ത കേസുകൾ കോസ്റ്റ് ഗാർഡ് റിപ്പോർട്ട് ചെയ്തതായി പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. നിരോധനമുണ്ടായിരുന്ന സമയത്ത് അയക്കൂറ പിടിച്ചതിന് 4 ഇന്ത്യൻ പൗരന്മാരെയും നിരോധിത വല ഉപയോഗിച്ചതിന് 4 ബഹ്റൈൻ പൗരന്മാരെയും പ്രോസിക്യൂഷൻ കസ്റ്റഡിയിലെടുത്തു. ബിലാജ് അൽ ജസാറിൽ നിന്നാണ് സ്വദേശികളെ പിടികൂടിയത്. 65 കിലോഗ്രാം ചെമ്മീനുമായി ഇവരുടെ ഒരു ബോട്ടും പിടിച്ചെടുത്തു. നിരോധിത ബോട്ടും ട്രോൾ വലകളും ഇവരിൽ നിന്ന് കണ്ടെടുത്തു. മാൽക്കയിൽ ബോട്ടിൽ നിന്ന് സമാനമായ രീതിയിൽ 90 കിലോഗ്രാം ചെമ്മീൻ പിടിച്ചെടുത്തു. ഈ കേസിൽ 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.